ആ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാടൻ കോഴി കുറിച്ചുള്ള കുറച്ച് സംശയങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ ഫോൺ വിളിച്ച് എന്നോട് കുറേ കാര്യങ്ങൾ നാടൻ കോഴിയെക്കുറിച്ച് ചോദിച്ചിരുന്നു. കാരണം അദ്ദേഹം കോഴിയെ ഇറച്ചിക്കും മുട്ടയ്ക്കും വേണ്ടി വളർത്തുന്ന കാര്യത്തിനാണ് എന്നെ വിളിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയ്ക്കും ഇറച്ചിക്കും പറ്റിയതാണോ നമ്മൾ വളർത്തുന്ന ഈ നാടൻ കോഴി എന്നതാണ്. എന്നോട് ചോദിച്ചാൽ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ അല്ല, മുട്ടയ്ക്കും ഇറച്ചിക്കും വേണ്ടി വളർത്താൻ പറ്റിയതല്ലയോ എന്ന് ചോ പറ അല്ല എന്ന് പറയാനുള്ള കാരണം, ഒരു നാടൻ കോഴിയുടെ പൂവൻ്റെ വെയിറ്റ് എൻ്റെ കയ്യിലുള്ളതിൻ്റെ വെയിറ്റ് എന്ന് വെച്ചാൽ ഏകദേശം എണ്ണൂറ് മുതൽ മാക്സിമം ആണ് ഒന്നര കിലോ. എൻ്റെ കയ്യിൽ ഒന്നര കിലോ ഉള്ളതില്ല, ഒന്ന് ഇരുന്നൂറോ ഒരു കിലോ ജസ്റ്റ് കാണുന്നതേ ഉള്ളൂ. അതുവരെയാണ് ഒരു പൂവൻ്റെ ഭാരമെന്ന് വരുന്നത് പറയാൻ നമ്മുടെ കയ്യിലുള്ളത്. പെടയാണെങ്കിൽ ഒരു എഴുന്നൂറ് മുതൽ മാക്സിമം ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് മേളിലുള്ളത് ഉണ്ടെന്ന് തോന്നുന്നില്ല. അതാണ് അങ്ങനെ ആ പെടയുടെ കാര്യം. ഇത്രയും ഭാരമാണ് ഈ പൂവൻ്റെയും പെടയുടെയും വെയിറ്റ് എന്ന് പറഞ്ഞത്. ഈ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടി, അതായത് ഈ വെയിറ്റ് ഇവയ്ക്ക് ആവാൻ വേണ്ടി നമ്മൾ ചുരുങ്ങിയത് ഒരു എട്ട് മുതൽ പന്ത്രണ്ട് മാസം വരെ വളർത്തണം. അതായത് ഏകദേശം ഈ ഭാരം വരണമെങ്കിൽ നമ്മളൊരു വർഷത്തോളം ഇവയെ തീറ്റി കൊടുത്ത് പരിപാലിക്കേണ്ടി വരും. ഇനി വേറൊരു കാര്യം ഓർക്കുക, ഈ ഒന്നോ ഒന്നര കിലോ തന്നെ ഉണ്ടെന്ന് വിചാരിച്ച ഒരു കോഴി, ഇതിനെ ഒരു വർഷത്തിന് ശേഷം നമ്മൾ ഇറച്ചിക്ക് കൊടുത്താൽ നമുക്ക് ഇറച്ചിക്കടയിൽ നിന്ന് മാക്സിമം നമുക്ക് എന്ത് വില കിട്ടും? എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് മേളിൽ ഒരു കിലോയ്ക്ക് ഇവയ്ക്ക് ഇറച്ചിക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ ഈ ഒരു വിലയ്ക്ക് കൊടുത്താൽ ഈ ഇതിൻ്റെ മുട്ടയിടിയിലും ഇതിൻ്റെ ഒരു വലിപ്പം വെച്ച് നമ്മൾ വളർത്തുന്നവർക്ക് ഇതിനകത്ത് ഒരു ലാഭവും ഇല്ല. ലാഭമില്ലെന്ന് തന്നെയല്ല, നഷ്ടമാണെന്ന് തന്നെ കൺഫേമായിട്ട് പറയാൻ സാധിക്കും. പിന്നെ നമ്മുടെ സ്വന്തം വീട്ടിലെ ആവശ്യത്തിന്, അതായത് അവനവൻ്റെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി വളർത്തുക, ഇറച്ചിക്കും മുട്ടയ്ക്കും വേണ്ടി വളർത്തുകയാണെങ്കിൽ ഇതുപോലൊരു നല്ല കോഴിയില്ല. കാര്യം നമുക്ക് എപ്പോഴും ഇറച്ചിയുടെ ആവശ്യമില്ല. മുട്ടയുടെ ആവശ്യത്തിനുള്ളത് ഒരു എട്ട് പത്ത് കോഴി ഉണ്ടെങ്കിൽ മുട്ട കിട്ടിക്കൊണ്ടിരിക്കും, നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി വേറെ ഒരു കാര്യം, മുട്ടയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട നമുക്ക് പുറത്ത് കൊടുക്കാൻ സാധിക്കുമോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞ് അതിന് സാധിക്കത്തില്ല, അത് കൊടുക്കാനെ കൊണ്ട് കഴിയത്തില്ല. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഈ മുട്ടയുടെ വലിപ്പക്കുറവാണ്. മറ്റുള്ള ഈ എട്ട് രൂപയ്ക്കൊക്കെയുള്ള ഈ കൈരളി, ഗ്രാമപ്രിയ, ഗ്രാമശ്രീ പോലെയുള്ള കോഴിയുടെ മുട്ടയും നമ്മുടെ നാടൻ കോഴിയുടെ മുട്ടയും വെച്ച് കഴിഞ്ഞാൽ നല്ല വലിപ്പ വ്യത്യാസമുണ്ട്. ഈ മുട്ട നമുക്ക് പത്ത് രൂപ പതിനഞ്ച് പത്ത് രൂപയ്ക്കും എട്ട് രൂപയ്ക്കും കൊടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അഞ്ച് രൂപയ്ക്ക് പോലും എടുക്കുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ കൊടുക്കുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അത് അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി വെച്ച് കൊടുക്കുന്നവർ കാണും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു എട്ട് മുതൽ പതിനഞ്ച് മുട്ടയെന്ന് പറഞ്ഞാൽ മാക്സിമം ആണ്. അത് കഴിഞ്ഞാൽ ഈ കോഴി എന്തായാലും അടയിരിക്കും. അടയിരിക്കും എന്നുള്ളത് നമ്മൾ അട വെച്ചില്ലേലും മുട്ടയെടുത്ത് മാറ്റിയാലും ഏകദേശം ഒരു മാസത്തിന് മാസമെങ്കിലും അടയിരിക്കും. അല്ലെങ്കിൽ പിന്നെ അടയിരുത്താതിരിക്കാൻ വേണ്ടി നമ്മുടെ പണ്ട് മുതൽ പൂർവികർ ചെയ്യുന്ന പോലെ വെള്ളത്തിൽ മുക്കുക, പിടിച്ച് കെട്ടിയിടുക, അങ്ങനത്തെ ഓരോന്ന് ചെയ്താലും ഒന്ന് രണ്ടാഴ്ചയോളം കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് റെസ്റ്റ് എടുത്തിട്ടേ അത് മുട്ടയിടത്തുള്ളൂ. അങ്ങനെ അതിൻ്റെ കാര്യം.
പിന്നെ മുപ്പത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മുട്ട കൊടുക്കുന്നവരില്ലയോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഞാനും കണ്ടിട്ടുണ്ട്, യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്, പല ഗ്രൂപ്പുകളിലും കണ്ടിട്ടുണ്ട്. മുപ്പതും നാൽപ്പതും എൺപതും രൂപയ്ക്ക് വരെ കൊത്തുമുട്ട കൊടുക്കുന്നവരുണ്ട്. അത് അവർക്ക് അതിനുവേണ്ടി മെനക്കെടാനും അതിനെ മാർക്കറ്റിങ് ചെയ്യാനും അവർക്കറിയാം. ഈ അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്ന അഞ്ച് രൂപയ്ക്ക് വേണ്ടാത്ത സാധനം അത് മുപ്പതും നാൽപ്പതും രൂപയിലോട്ടും പിന്നെ ഓരോ കോഴിയുടെ കളർ വെച്ചിട്ടും ചിലർ കൊടുക്കുന്നവരുണ്ട്. അത് അവർക്ക് അതിനുള്ള എന്ത് പിന്നെ ഇത് ഈ മുട്ട കൊടുക്കണമെങ്കിൽ തന്നെ അത് ട്രാൻസ്പോർട്ടേഷനായിരിക്കും, വേറൊരു സ്ഥലത്തോട്ടായിരിക്കും കൊടുക്കുന്നത്. അത് നമ്മൾ പോയി വണ്ടി നോക്കി നിന്ന് വണ്ടിക്കാരുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഒരു കുഴപ്പമില്ലാത്ത അധികം പഴക്കമില്ലാത്ത മുട്ട കൊടുത്തെങ്കിൽ മാത്രമേ ഈ കൊടുക്കുന്ന മുട്ടകൾ പ്രോപ്പറായിട്ട് വിരിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിൽ നിന്ന് അടുത്ത തവണയും വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു റിസ്ക് ഫാക്ടർ അതിനകത്തുണ്ട്. പിന്നെ അടുത്തത് നമുക്ക് പറയാനുള്ള മുട്ടയ്ക്കും ഇറച്ചിയും വിൽക്കാനെങ്കിൽ നമുക്ക് ആ ഒരു ഉദ്ദേശത്തിൽ നമുക്ക് വിൽക്കുക എന്ന ഉദ്ദേശത്തിലാണ് നമുക്ക് Giriraja, Sasso, B V three eighty, Gramapriya, Gramalakshmi പോലുള്ള കോഴി ഇനങ്ങൾ വളർത്തിയാൽ എന്ത് പറ്റുമെന്നറിയാം? നമുക്ക് മാക്സിമം മുട്ട എടുക്കാൻ പറ്റും. ഇതിനകത്ത് സാസോയും ഗിരിരാജയൊക്കെ അത്യാവശ്യം വെയിറ്റ് വരുന്ന കോഴികളുമാണ്. അപ്പോൾ അതിനെ നമുക്ക് ഇറച്ചിക്ക് കൊടുക്കാനും പറ്റും. ഏകദേശം രണ്ട് രണ്ടര കിലോയോളം വെയിറ്റും വരും. അപ്പോൾ നമുക്ക് ഇറച്ചിക്ക് കൊടുക്കാനും പറ്റും. പിന്നെ ഈ കോഴികൾക്ക് അപേക്ഷിച്ച് നാടൻ കോഴികൾക്ക് ഇനി വേറെ ഗുണങ്ങളൊന്നുമില്ലയോ അല്ലെ മെച്ചങ്ങളില്ലയോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം അതിനെക്കാട്ടി കുറേ മെച്ചങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അല്ലെങ്കിൽ ഏറ്റവും മെയിനാണ് രോഗപ്രതിരോധ ശേഷി. മറ്റേ കോഴികളെ ഞാൻ നേരത്തെ വളർത്തിയിട്ടുണ്ട്. ഒരു മഴയോ നമ്മുടെ കാലാവസ്ഥയിലൊരു അടിമുടി ചേഞ്ച് വന്നാൽ ഉറപ്പായിട്ടും അവ ഒരു മഴ നനഞ്ഞു കഴിഞ്ഞാൽ രോഗം വരും. അവയെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മഴയായാലും വെയിലായാലും മഞ്ഞായാലും ഇവയ്ക്ക് രോഗം വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതാണ് മെയിനായിട്ടുള്ളത്. അടുത്തത് ഇവ നല്ല ഹൈറ്റിൽ പറക്കാറുണ്ട്. അതുകൊണ്ട് എന്തുവാന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ നായയും കീരി പോലുള്ളവയുടെ ശല്യത്തിൽ നിന്നും ഇവയ്ക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഈ പറന്നു പോകാൻ കഴിയുന്നത് ഇവയ്ക്ക് ഭാരക്കുറവുള്ളത് കൊണ്ടുമാണ്. മറ്റുള്ളവർക്ക് പറക്കാൻ കഴിയാത്തത് ഇവയ്ക്ക് അവർക്ക് ഭാരക്കുറവുള്ളത് കൊണ്ടുമാണ്. ഇതിനെല്ലാം ഉപരിയായിട്ട് നാടൻ കോഴിയുടെ ഏറ്റവും വലിയ മേനെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ നല്ല അടയിരിക്കുന്ന കോഴികളാണ് നാടൻ കോഴികൾ. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകമായ കാര്യം. പിന്നെ അട കിടന്ന് കുഞ്ഞുങ്ങളെ നോക്കി ഒരു രണ്ട് രണ്ടര മാസത്തോളം എങ്ങനെ വന്നാലും നോക്കും. പിന്നെ അതും കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ ആഹാരം കൊടുത്ത് നമുക്കിവയെ പരിചരിക്കാൻ പറ്റും. മറ്റേതുപോലെ ഗ്രോവറോ സ്റ്റാർട്ടറോ കൊടുക്കണമെന്ന് ചോദിച്ചാൽ കൊടുക്കുന്നവരുണ്ട്, കൊടുക്കുകയും ചെയ്യാം. പക്ഷേ എങ്കിൽ കൊടുക്കണമെന്നില്ല. അരിയും ഗോതമ്പും പൊടിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുത്താലും കഴിക്കും. വീട്ടിലെ വേസ്റ്റ് കൊത്തി പറക്കി തിന്നാലും ഇതുങ്ങൾ വളരും. അല്ലാതെ ലെയർ മാഷ് കൊടുക്കണമെന്നൊന്നുമില്ല. ലെയർ മാഷ് കൊടുത്താൽ ഇവരുടെ മുട്ട ഉൽപ്പാദനം കൂടത്തില്ല, മുട്ടയുടെ സൈസ് കൂടത്തില്ല. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ അരിയോ ഗോതമ്പോ വീട്ടിലെ വേസ്റ്റോ പച്ചക്കറിയോ നമ്മുടെ പറമ്പിലൊക്കെ ചിക്കിയും ചതഞ്ഞ് നിന്നിട്ടാലും ഇവ ജീവിച്ചോളും. പിന്നെ നമുക്ക് വിരമരുന്നും വാക്സിനേഷനും കൂടെ കൊടുക്കാൻ ആദ്യത്തെ ലെസോട്ട I B D എന്നൊക്കെ പറഞ്ഞതാണ് വാക്സിനേഷൻ. അത് ആർക്ക് വേണേലും കൊടുക്കാൻ പറ്റും. ആർ ടു ബി മാത്രമേ ഉള്ളൂ സാധാരണ ഉള്ളവർക്ക് കൊടുക്കാൻ ശകലം ബുദ്ധിമുട്ട്. ആ ആ വാക്സിനേഷനൂടെ കൊടുത്ത് കഴിഞ്ഞ് കൊടുത്ത് വളർത്താൻ പറ്റുമെങ്കിൽ ഒരുമാതിരിപ്പെട്ട രോഗങ്ങളൊന്നും വരാനുള്ള ചാൻസ് വളരെ കുറവാണ്, വരത്തില്ലെന്ന് തന്നെ പറയാം. അപ്പോൾ നാടൻ കോഴിയുടെ സാ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുവട്ടത്തിൽ നമുക്ക് വലിയ ചിലവില്ലാതെ ഈസിയായിട്ട് വളർത്താൻ പറ്റുന്ന കോഴിയാണ്. പിന്നെ ഒരു സന്തോഷമാണ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുമ്പോൾ, അതിനെ പരിചരിക്കുമ്പോൾ, അത് വളർത്തി നമ്മൾ കൊണ്ടുവന്ന് മുട്ടയിടുമ്പോൾ. മറ്റേ കോഴിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ള മേന്മകൾ. മറ്റേതെന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഒരു ഫാമിൽ പോയി നൂറ്റമ്പത് നൂറ്റി ഇരുപത് രൂപ കൊടുത്തിട്ട് ഒരു രണ്ട് രണ്ടര മാസം അതിനെ വളർത്തിക്കൊണ്ട് വരിക. ഇതങ്ങനെയല്ല, നമ്മൾ മുട്ടയിൽ നിന്ന് വളർത്തിക്കൊണ്ട് വന്ന് മുട്ട എടുത്തുകൊണ്ട് വന്ന് അട വെച്ച് വിരിപ്പിച്ച് കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരിക. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് മിക്കവാറും ഉള്ളവരെല്ലാം ഈ നാടൻ കോഴിയെ വളർത്തുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്.